നമസ്കാരം. തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ച് പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ഞാറ്റുവേല ചന്തയും കർഷക സഭയും നടത്തി. വിപണി അങ്കണത്തിൽ വെച്ച് നടന്ന ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭയുടെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് തിരുവാതിര ഞാറ്റുവേല സന്ദേശം നൽകി. ചടങ്ങിനോടനുബന്ധിച്ച് തെങ്ങിൻ തൈകളുടെ ആദ്യ വിൽപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം ചെയർപേഴ്സൺ സാലി ഐപ്പ് നിർവഹിച്ചു. ഞാറ്റുവേല ചന്തയിൽ ഗുണമേന്മയുള്ളതും വേരുപിടിപ്പിച്ച കുരുമുളക് തൈകൾ, ഹൈബ്രിഡ് കൊക്കോ തൈകൾ, സങ്കരയിനം തെങ്ങിൻ തൈകൾ, വെസ്റ്റ് കോസ്റ്റ് തെങ്ങിൻ തൈകൾ എന്നിവ സബ്സിഡി നിരക്കിൽ കർഷകർക്ക് വിതരണം ചെയ്തു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ ജോസ് വർഗീസ്, ടോമി ഏലിയാസ്, സാബു മാധവൻ, C D S chairperson Siji George, വിപണി പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ജോസഫ്, കൃഷി അസിസ്റ്റന്റ് ഷെറീന കെ പി എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ ബോസ് മത്തായി സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് സുഹറ ടി എം നന്ദിയും പറഞ്ഞു.